പിറവത്ത് രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും കർക്കിടക കഞ്ഞി വിതരണവും നടത്തി. ഓണക്കൂർ സർവോദയം NSS കരയോഗത്തിന്റെയും കാർത്തിക NSS വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് രാമായണ പാരായണം നടത്തുന്നത്. കരയോഗം പ്രസിഡന്റ് PG Sajikumar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
1836 ആം ഓണക്കൂർ സർവോദയം NSS കരയോഗവും കാർത്തിക NSS വനിതാ സമാജവും സംയുക്തമായി നടത്തുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് രാമായണ പാരായണവും കർക്കിടക കഞ്ഞി വിതരണവും നടത്തിയത്. കരയോഗം പ്രസിഡന്റ് PG Sajikumar അധ്യക്ഷത വഹിച്ചു.
ഈ വർഷവും ഞങ്ങൾ പൂർവാധികം ഭംഗിയായി കർക്കിടക മാസ ആചരണവും രാമായണ പാരായണവും കർക്കിടക കഞ്ഞിയുടെ വിതരണവുമാണ് ഇന്ന് നടന്നത്. ഇതിനുശേഷം രാമായണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ആത്മീയ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
യോഗത്തിൽ കരയോഗം സെക്രട്ടറി സത്യൻ നായർ സ്വാഗതവും വനിതാ സമാജം സെക്രട്ടറി മായ ബാബുരാജ് നന്ദിയും പറഞ്ഞു. കരയോഗ വനിതാ സമാജ ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്ത പ്രോഗ്രാമിൽ കരയോഗത്തിന്റെ ജൂലൈ മാസ പൊതുയോഗവും അതിന്റെ ഭാഗമായി പ്രശസ്ത വാസ്തു ജ്യോതിഷ ആധ്യാത്മിക പ്രഭാഷകൻ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി നടത്തിയ ഹൈന്ദവ ആചരണവും രാമായണ മാസവും എന്ന വിഷയത്തിന്മേൽ ആത്മീയ പഠന ക്ലാസും നടത്തി. രാമായണ മാസം മുഴുവൻ കരയോഗത്തിൽ രാവിലെ രാമായണ പാരായണവും ഞായറാഴ്ച നാലമ്പല ദർശനവും ക്രമീകരിച്ചു.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.